വിധി എഴുതി ദില്ലി. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പോളിംഗ് സമയം പൂർത്തിയായി. രാവിലെ മുതൽ മന്ദഗതിയിലായിരുന്നു പോളിംഗ്. അഞ്ചു മണിവരെ അൻപത്തിയേഴ് പോയിന്റ് ഏഴ് പൂജ്യമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. കള്ളവോട്ട് ആരോപണത്തിൽ രണ്ടുപേർ അറസ്റ്റിലായി. സൗത്ത് ദില്ലിയിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. നോബിൾ മാരിക്കാരൻ ചേരുന്നു. നോബിൾ മാരിക്കാരൻ, പോളിംഗിനുള്ള നിശ്ചിത സമയം അവസാനിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും ബൂത്തുകളിൽ സമയം നീട്ടി നൽകേണ്ട സാഹചര്യം ഉണ്ടായിരുന്നോ? പോളിംഗ് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇത്തവണ ഉയരാൻ സാധ്യതയുണ്ടോ?
സുജയ, ദില്ലിയിൽ പോളിംഗ് പൂർത്തിയായിരിക്കുന്നു. ഇനിയിപ്പോൾ എല്ലാ കണ്ണുകളും ഫെബ്രുവരി എട്ടിലെ വോട്ടെണ്ണൽ ദിനത്തിലേക്ക് നീളാൻ പോവുകയാണ്. ഇന്നിപ്പോൾ ആറു മണിക്ക് തന്നെ വോട്ടിംഗ് പൂർത്തിയാകുമ്പോൾ ദില്ലിയുടെ പുറം പ്രദേശങ്ങളിൽ, പ്രധാനമായും സാധാരണക്കാർ ജീവിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ചെറിയ ക്യൂ എന്താണെങ്കിലും വോട്ട് രേഖപ്പെടുത്താൻ ഉണ്ടായിരുന്നു. പക്ഷേ ദില്ലിയുടെ നഗരപ്രദേശങ്ങളിലേക്ക് എത്തുമ്പോൾ ആരും തന്നെ വോട്ട് ചെയ്യാൻ അങ്ങനെ എത്തുന്ന കാഴ്ചയൊന്നും ആറു മണിക്ക് ശേഷം കാണാൻ കഴിഞ്ഞില്ല. നിലവിലത്തെ സാഹചര്യത്തിൽ വലിയ വാശിയേറിയ പോരാട്ടമാണ് ദില്ലിയിൽ നടന്നത് എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. വലിയ കാടടച്ചുള്ള പ്രതി പ്രചരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിയതോടെ ഒരു ഭേദപ്പെട്ട പോളിംഗിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ലഭിക്കുന്ന കണക്ക് പ്രകാരം അൻപത്തിയേഴ് ദശാംശം ഏഴ് പൂജ്യമാണ് പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപക്ഷേ അറുപത് ശതമാനം കടക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഈ സാധാരണ ജനങ്ങൾ വോട്ട് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഉച്ചയ്ക്ക് ശേഷം വലിയ പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത് എന്നതും യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ അത് പോളിംഗ് ശതമാനത്തിൽ വലിയ വർധനവ് ഉണ്ടാക്കും. പ്രത്യേകിച്ച് അറുപത് ശതമാനം കടക്കാനുള്ള സാധ്യതയാണ് ഈ ഘട്ടത്തിൽ ഉള്ളത്. പ്രധാനമായും ന്യൂനപക്ഷ മേഖലയിലൊക്കെ വലിയ പോളിംഗ് ഇത്തവണ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും എടുത്തു പറയണം. ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് അത്തരത്തിൽ വടക്കുകിഴക്കൻ ദില്ലിയുടെ ഭാഗങ്ങളിലാണ് എന്നതും ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നിരവധി വിഷയങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തതാണ്. പ്രത്യേകിച്ച് ദില്ലിയിലെ മലിനീകരണം, യമുനയിലെ മലിനീകരണം, അതോടൊപ്പം തന്നെ കേജ്രിവാളും അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടിയൊക്കെ അകപ്പെട്ട അഴിമതി കേസുകൾ, അത്തരത്തിൽ നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്ത തെരഞ്ഞെടുപ്പ് കാലമാണ്.
വാശിയേറിയ പ്രചാരണം ആരെയാണ് തുണച്ചതെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.
എന്താണെങ്കിലും.
നോബിൾ മാരിക്കാരൻ, എന്തായാലും അരമണിക്കൂറിനുള്ളിൽ തന്നെ, അടുത്ത മിനിറ്റുകളിൽ തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നു തുടങ്ങുമ്പോൾ നമുക്ക് വീണ്ടും എത്താം ദില്ലിയിലേക്ക്.